എൻ്റെ പേര് ആൽവിൻ. ഞാൻ കുണ്ടറ BLFO block level federated ഓർഗനൈസേഷൻ്റെ മാനേജറാണ്. ഇതാണ് നമ്മുടെ ebb and flow table system. Hydroponic സിസ്റ്റത്തിൻ്റെ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ളൊരു ടെക്നോളജിയാണ് ebb and flow table system. ഇത് എല്ലാത്തരം വെജിറ്റബിൾസ് ആയാലും പ്ലാന്റ്സ് ആയാലും എല്ലാം നമുക്ക് ഈ ഒരു സിസ്റ്റത്തിനകത്ത് വളർത്തിയെടുക്കാൻ പറ്റും. അതേപോലെ തന്നെ ലേബർ കോസ്റ്റ് വളരെ കുറവാണ്. ഒരു സ്വിച്ച് ഇട്ടാൽ തീരാവുന്ന കാര്യങ്ങളേ ഉള്ളൂ. അത് നമുക്ക് ചെടികൾ മാത്രമല്ല, ഇവിടെ നമുക്ക് പോട്ട്സുകളുടെ സെയിലും ഉണ്ട്. ഇതിപ്പോൾ നമ്മുടെ ഒരു 3.5-4 ഇഞ്ച് പോട്ടാണ്. ഇത് ജിഫി ബാഗിൻ്റെ 50 mm സൈസിലുള്ള ജിഫി ബാഗാണ്. വ്യത്യാസം ജിഫി ബാഗിനകത്തും അല്ലാതെ ചെയ്യുന്നതിനേക്കാളും. ഇത് നമ്മൾ ജിഫിയിൽ ചെയ്തിട്ടുള്ള ഫൈക്കസ് പ്ലാന്റാണ്. ഫൈക്കസ് റബ്ബർ പ്ലാന്റിന് ബ്ലാക്കാണ്. ഇതിൻ്റെ റൂട്ട് കണ്ടോ? റൂട്ട് ഇതിനകത്ത് റൂട്ടാണ് മെയിനായിട്ട് നോക്കേണ്ടത്. ഈ പ്ലാന്റാണ് നമ്മൾ എബ് ആൻഡ് ഫ്ലോയിൽ വെച്ച് വളർത്തി നമ്മൾ സെയിൽ ചെയ്യുന്നത്. എൻ്റെ പേര് ആൽവിൻ. ഞാൻ കുണ്ടറ BLFO block level federated ഓർഗനൈസേഷൻ്റെ മാനേജറാണ്. 2012-ലാണ് കുണ്ടറ BLFO establish ആയിട്ടുള്ളത്. ഇത് കുണ്ടറ പെരുന്നാട് കൈതാകുടിയിലാണ് സ്ഥിതി ചെയ്യുന്നത്. 2012-ൽ കൃഷി വകുപ്പിൻ്റെ BDP സ്കീമിൽ ഉൾപ്പെടുത്തിയാണ് നമ്മളിവിടെ BLFO ആയിട്ട് തുടങ്ങുന്നത്. അന്ന് ഗവൺമെൻറ് നമുക്ക് 4000 സ്ക്വയർ മീറ്റർ പോളിഹൗസിനാണ് ഫസ്റ്റ് നമുക്ക് ഗവൺമെൻറ്റിൽ നിന്ന് സഹായം കിട്ടിയിട്ടുള്ളത്. അതിനുശേഷം നമ്മളിവിടെ സ്റ്റാർട്ട് ചെയ്തതിന് ശേഷം ഗവൺമെൻറ്റിന് നമ്മുടെ കൃഷി വകുപ്പിൻ്റെ വെജിറ്റബിൾ സീഡ്ലിങ്സിൻ്റെ പ്രോജക്റ്റുകൾ, കൃഷി വകുപ്പിൻ്റെ പ്രോജക്റ്റുകളാണ് കൂടുതൽ ചെയ്യുന്നത്. അതിനുശേഷം നമ്മൾ പ്ലാന്റ്സും എല്ലാം ഇവിടെ ഉൽപ്പാദിപ്പിച്ച് കേരളത്തിലും പുറത്തോട്ടും ഇന്ത്യയുടെ പല ഭാഗത്തോട്ടും നമ്മൾ സെയിൽ ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്. ഇതാണ് നമ്മുടെ ebb and flow table system. Hydroponic സിസ്റ്റത്തിൻ്റെ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ളൊരു ടെക്നോളജിയാണ് എബ്ബ് ആൻഡ് ഫ്ലോ table system. ഇതിനകത്ത് നിലവിലിതിപ്പം കേരളത്തിൽ നമ്മൾ മാത്രമേ ചെയ്തിട്ടുള്ളൂ. ഇത് SHMൻ്റെ നമുക്കൊരു സഹായമുണ്ടായിരുന്നു. SHMൻ്റെ ന്യൂ ഇന്നോവേഷൻ ടെക്നോളജിയിൽ ഉൾപ്പെടുത്തി കഴിഞ്ഞ വർഷത്തെ പ്രോജക്റ്റിന് നമുക്ക് ഒരു ഫണ്ട് അനുവദിച്ചിട്ടുണ്ടായിരുന്നു. നമ്മളത് വെച്ചിട്ടാണ് ഇത് ചെയ്തേക്കുന്നത്. ഇതിൻ്റെ ഏറ്റവും വലിയ അഡ്വാൻറ്റേജ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ സാധാ ഹൈഡ്രോപോണിക് സിസ്റ്റം പോലെയല്ല, ഇതിനകത്ത് മീഡിയ യൂസ് ചെയ്യാൻ പറ്റും. മീഡിയ യൂസ് ചെയ്യുന്നതുകൊണ്ട് തന്നെ നമുക്ക് എന്തെങ്കിലും ഒരു പ്രശ്നം, എല്ലാത്തരം പ്ലാന്റുകളും നമുക്കിതിനകത്ത് യൂസ് ചെയ്യാൻ പറ്റും. നമുക്കിതിനകത്ത് വളർത്തിയെടുക്കാം. സാധാ ഹൈഡ്രോപോണിക് സിസ്റ്റത്തിനകത്ത് വേര് വെള്ളത്തിൽ മുക്കി വെച്ച ചില പർട്ടിക്കുലറായിട്ടുള്ള പ്ലാന്റ്സുകൾ മാത്രമേ അല്ലെങ്കിൽ വെജിറ്റബിൾസ് മാത്രമേ വളർത്താൻ പറ്റുള്ളൂ. ഇതിനങ്ങനെ ഒരു പ്രശ്നമില്ല. ഇതിനകത്ത് എല്ലാത്തരം വെജിറ്റബിൾസ് ആയാലും പ്ലാന്റ്സ് ആയാലും എല്ലാം നമുക്ക് ഈ ഒരു സിസ്റ്റത്തിനകത്ത് വളർത്തിയെടുക്കാൻ പറ്റും. ഇതിനകത്ത് മെയിൻ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിനകത്ത് വാട്ടറിങ് വീക്കിലി ഒരു ട്വൈസ് 2 തവണ മാത്രം മതി. അപ്പം നമുക്കിതിനകത്ത് വെള്ളം എല്ലാ ദിവസവും വന്ന് നോക്കി ഒഴിക്കേണ്ട ആവശ്യമില്ല. അതേപോലെ തന്നെ ലേബർ കോസ്റ്റ് വളരെ കുറവാണ്. ശരിക്കും ഇതൊരു മോട്ടറിനകത്ത് നമ്മൾ ചെയ്യുന്നതുകൊണ്ട് ഏകദേശം ഒരു 2-3 മിനിറ്റ് കൊണ്ട് ഇതിനകത്ത് ഫുള്ള് കവർ ചെയ്ത് പോകുന്ന ഒരു രീതിയിലാണ് ചെയ്തേക്കുന്നത്. ഇതിൻ്റെ എങ്ങനെയാണ് ഇതിൻ്റെ വർക്കിംഗ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഒരു ഈ ടേബിളിൽ കൂടെ ന്യൂട്രിയൻ ഫിൽഡായിട്ടുള്ള വാട്ടർ വന്നതിന് ശേഷം ഈ ഇതിനകത്തെ പോട്ടിനടിയിൽ ഈ ഹോളിൽ കൂടെ ഈ പ്ലാന്റ്സ് ഈ ന്യൂട്രിയൻ എഫിഷ്യൻ്റ് ആയിട്ടുള്ള വെള്ളം ആവശ്യത്തിന് സക്ക് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതിൻ്റെ ഏറ്റവും പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ റൂട്ട് ഭയങ്കര സ്ട്രോങ് ആയിരിക്കും. ഏതൊരു പ്ലാന്റ് ആയാൽ തന്നെയും അതിൻ്റെ റൂട്ട് എത്രത്തോളം സ്ട്രോങ് ആണോ അതിനനുസരിച്ചായിരിക്കും പ്ലാന്റിൻ്റെ ക്വാളിറ്റി വരുന്നത്. ആ പ്ലാന്റ് എവിടെ നമ്മൾ കൊണ്ടുവച്ചാലും അതിന് സർവൈവ് ചെയ്യാനുള്ളൊരു കപ്പാസിറ്റി കൂടുതലായിരിക്കും. അതുകൊണ്ട് തന്നെ ഈ എബ് ആൻഡ് ഫ്ലോ ടേബിൾ സിസ്റ്റത്തിൽ ഉൽപ്പാദിപ്പിക്കുന്ന എല്ലാ ചെടികൾക്കും നല്ല ക്വാളിറ്റി ആയിരിക്കും. നമ്മൾ നിലവിൽ ഇവിടുന്ന് ഇങ്ങനെ ഉൽപ്പാദിപ്പിച്ച് ഗ്രോത്ത് ചെയ്ത് കൊണ്ട വലിയ ചെടികൾ നമ്മൾ നിലവിൽ ഇന്ത്യയുടെ പല ഭാഗത്തും കേരളത്തിലെ എല്ലാ ജില്ലകളിലും തന്നെ കൊടുക്കുന്നുണ്ടെന്ന് പറയാം. ഇന്ത്യയിലെ പല ഭാഗത്തും നമ്മൾ കൊടുക്കുന്നുണ്ട്. ഇതിന് മറ്റൊരു അഡ്വാൻറ്റേജ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ലേബർ കോസ്റ്റ് വളരെ കുറവാണ്. ഞാൻ പറഞ്ഞ ഇതിനകത്ത് സാധാരണ നമ്മളൊരു ചെടികൾ വെച്ച് കഴിഞ്ഞാൽ അതിനെ നോക്കാൻ പരിപാലിക്കാൻ 2-3 ആൾക്കാരൊക്കെ എല്ലാ ദിവസവും വന്ന് നോക്കി പരിപാലിക്കണം. ഇതാണെങ്കിൽ അതിൻ്റെ ഒരു ആവശ്യമില്ല. ഈ പറയുന്നതിനോട്ട് വെള്ളം മോട്ടോർ വഴിയുള്ള കാര്യങ്ങളായതുകൊണ്ട് തന്നെ ഒരു സ്വിച്ച് ഇട്ടാൽ തീരാവുന്ന കാര്യങ്ങളേ ഉള്ളൂ. അതും വളരെ 3-4 മിനിറ്റ് കൊണ്ട് ഇതിൻ്റെ എല്ലാ പ്ലാന്റ്സും ഇവിടെ ഇപ്പോൾ ഏകദേശം ഒരു 50,000-ൽ കൂടുതൽ പ്ലാന്റ്സ് ഉണ്ട്. ഇത് നമുക്കൊരു 15 മിനിറ്റ് കൊണ്ട് ഫുള്ള് വാട്ടറിങ് ചെയ്ത് എടുക്കാൻ പറ്റും. അതാണ് ഇതിന് മറ്റൊരു അഡ്വാൻറ്റേജ്. ഇതിൻ്റെ തന്നെ ഈ ടേബിൾ തന്നെ നിലവിലിപ്പം നമുക്ക് ഹോം ഗാർഡൻ സെറ്റ് ചെയ്യാൻ പറ്റുന്ന ടേബിളുകളുണ്ട്. വീട്ടിൽ കൃഷി ചെയ്യാൻ പച്ചക്കറി തൈകളുടെ ഉൽപ്പാദിപ്പിക്കാൻ പറ്റുന്ന രീതിയിലുള്ള, ഇപ്പം എല്ലാവരും ബിസിയായിട്ടുള്ള ആൾക്കാരാണ്. അപ്പം അവർക്ക് ടെറസിൽ ഗാർഡൻ സെറ്റ് ചെയ്യാനും അതേപോലെ പച്ചക്കറി തൈകൾ ഉൽപ്പാദിപ്പിക്കാനും എല്ലാ സൗകര്യമുള്ള ഇതിൻ്റെ ഹോം ഗാർഡൻ്റെ വേറെ ഇതിൻ്റെ കൊച്ചു സൈസുള്ള നിലവിൽ അവൈലബിൾ ആണ്. അതിന് ടാങ്കെല്ലാം അതിനെ കൂടെ തന്നെ ചെയ്യുന്നുണ്ട്. നമ്മളത് ചെയ്തും കൊടുക്കുന്നുണ്ട്. നിലവിൽ ഇത് പലയിടത്തും ഇപ്പം ചെയ്തിട്ടുണ്ട്. കൃഷി നമ്മുടെ തൃശ്ശൂർ യൂണിവേഴ്സിറ്റിയിൽ നമ്മളിതിപ്പം ഈ ടേബിള് കുറച്ച് ചെയ്യുന്നതിനെക്കുറിച്ചുള്ള ഡിസ്കഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇത് വാട്ടറിങ് നമുക്ക് വീക്കിലി ഒരു 2 തവണ മാത്രം മതി. അതായത് ഈ വെള്ളത്തിൻ്റെ ഈ ചകിരിച്ചോറിനകത്ത് എന്തെങ്കിലും ഉണക്ക് തോന്നുവാണെങ്കിൽ മാത്രം മതി ശരിക്കും വാട്ടറിങ്ങിൻ്റെ ആവശ്യം. നമ്മൾ കൊടുക്കുന്ന വാട്ടറിങ്ങിൽ തന്നെ വാട്ടർ സോലുബിളായിട്ടുള്ള ഫെർട്ടിലൈസർ ആഡ് ചെയ്തിട്ടാണ് ഇതിൽ കൊടുക്കുന്നത്. ഇതിപ്പം കാണുന്നതിൻ്റെ തൊട്ട് തന്നെ വെള്ളം നമ്മൾ വാട്ടർ സോലുബിൾ ഫെർട്ടിലൈസർ ആഡ് ചെയ്ത വെള്ളം വന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ഈ ഒരു ടേബിളിൻ്റെ ഈ ഒരു സൈസിലോട്ട് വെള്ളം എത്തിക്കഴിയുമ്പോഴത്തേക്ക് ഈ ടേബിളിനെ നമ്മൾ ക്ലോസ് ചെയ്യും.
ക്ലോസ് ചെയ്യുമ്പം ഇതിൻ്റെ ഡ്രെയിനേജ് ചെറുതാണ്, ഡ്രെയിനേജ് ഉണ്ട്. ഡ്രെയിനേജ് നമ്മൾ വാട്ടർ വരുന്നതിനേക്കാളും ഔട്ട്ലെറ്റ് ഭയങ്കര കുറവാണ്. അപ്പം പതുക്കെ ഡ്രെയിനേജ് ആയി പോകുള്ളൂ. ഒരു 10 മിനിറ്റ് ഇതിനകത്ത് വാട്ടർ ഉണ്ടാവും. ആ ടൈം കൊണ്ട് തന്നെ ഈ ചെടികൾ ആവശ്യത്തിനുള്ള വാട്ടർ സക്ക് ചെയ്തെടുക്കും. ഇതാണ് ഡ്രെയിനേജ്. ആ ഹോളിൽ കൂടാണ് തിരിച്ച് വാട്ടർ നമ്മൾ ആ ടാങ്കിൽ തന്നെ തിരിച്ചു പോകും. പിന്നെ റീസൈക്കിളായി വീണ്ടും തിരിച്ചു വരികയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതിനകത്ത് വേറൊരു അഡ്വാൻറ്റേജ് ഈ പറയുന്നതിൻ്റെ തൊട്ട് വെള്ളം വളരെ കുറച്ച് മതി. നമുക്ക് ഈ ബാക്കിയുള്ളിടത്തിന്റെ തൊട്ട് തന്നെ വാട്ടർ നമുക്ക് ഒരിക്കലും നഷ്ടപ്പെടുന്നില്ല. വെള്ളം അതേപോലെ തന്നെ തിരിച്ച് റീസൈക്കിളായി ആ ടാങ്കിൽ ചെന്നിട്ട് തിരിച്ച് വരികയാണ് ചെയ്യുന്നത്. നമുക്ക് വാട്ടറും ഫെർട്ടിലൈസറും ഒന്നും നഷ്ടപ്പെടുന്നില്ല. ഈ ഹോളിൽ കൂടെയാണ് ഇത് ക്യാപ്പിലറി ആക്ഷൻ വഴി ഇത് മേളിലോട്ട് വലിച്ചെടുക്കുന്നത്. നമ്മുടെ ഈ ഇപ്പോൾ ഇത് കാണുന്നതിൻ്റെ തൊട്ട് തന്നെ ഈ ടേബിളിൻ്റെ ഈ ഒരു ഭാഗം വരെ ആകുമ്പോഴത്തേക്കും നമ്മൾ മോട്ടർ ഓഫ് ചെയ്യും. ഏകദേശം ഒരു 3 മിനിറ്റ് കൊണ്ട് നമുക്കിത് ഫുള്ള് വാട്ടർ ചെയ്ത് കഴിയാൻ പറ്റും, വാട്ടറിങ് ചെയ്ത് കഴിയാൻ പറ്റും. ഇതാണ് ഞാൻ പറഞ്ഞ ഹോള്. ഇതിലേ കൂടാണ് വാട്ടർ സക്ക് ചെയ്തെടുക്കുന്ന പ്ലാന്റ്സ്. ഇതിപ്പം ജിഫിയിലാണ് ഈ പ്ലാന്റും നമ്മൾ ചെയ്തേക്കുന്നത്, ടിഷ്യൂ കൾച്ചർ ചെയ്തേക്കുന്നത്. അപ്പം അതിനകത്ത് ഓൾറെഡി റൂട്ടായിട്ടുണ്ട്. ഇപ്പം ബാക്കി ഇതിനകത്ത് നിറച്ചേക്കുന്ന പോട്ടി മിക്സറും കൂടെ ഫില്ലായാൽ മതി. ഇത് പ്ലാന്റ് കുറച്ചും കൂടെ വലുതായി ഒരു 20 ദിവസം കൂടെ കഴിയുമ്പോഴത്തേക്ക് ഫുള്ള് റൂട്ടാവും നന്നായിട്ട്.
നമുക്ക് ചെടികൾ മാത്രമല്ല, ഇവിടെ നമുക്ക് പോട്ട്സുകളുടെ സെയിലും ഉണ്ട്. ഇതിപ്പം ട്രാൻസ്പെറൻറ്റ് പോട്ടാണ്. ഇതിനകത്ത് വിക്ക് വരുന്ന ടൈപ്പുള്ള പോട്ടാണ്. ഇതിനകത്ത് ചെയ്യുമ്പോൾ മെച്ചം എന്ന് പറയുന്നത് നമ്മൾ വാട്ടർ കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതിൻ്റെ റൂട്ട് കണ്ടു, ഇത് നിറച്ച് റൂട്ടാണ്. പ്ലാന്റ് അടിയിൽ നിന്ന് ക്യാപ്പിലറി ആക്ഷൻ വഴി മേലോട്ട് വെള്ളം വാട്ടർ സക്ക് ചെയ്ത് ആവശ്യത്തിനുള്ള വാട്ടർ സക്ക് ചെയ്തെടുക്കുന്നതുകൊണ്ടാണ് ഇങ്ങനെ റൂട്ട് ഉണ്ടാകുന്നത്. ഈ ടൈപ്പ് പോട്ടുകളെല്ലാം ഇവിടെ ഉണ്ട്. Ceramic pots, jiffy bags, organic manures, അങ്ങനെ ഒരുപാട് സാധനങ്ങൾ നമുക്ക് ഇതിലൂടെ തരാം.
ഇതിപ്പം നമ്മുടെ ഒരു 3.5-4 ഇഞ്ച് പോട്ടാണ്. ഇതിനകത്ത് ഇത് വിക്കാണ്. ഈ വിക്ക് നമ്മളിങ്ങനെ വെച്ച് ഈ പോട്ട് ഇതിനെ വെച്ചതിന് ശേഷം ഇതിലേക്കൂടാണ് വാട്ടറിങ് ചെയ്യുന്നത്. ഇതിലേക്കൂടെ വെള്ളം ഒഴിച്ച ആവശ്യത്തിന് ഇവിടെ വരെ മതി. ഇത് അതിനുശേഷം ഇത് ആ വിക്ക് ആവശ്യത്തിനുള്ള വെള്ളം മേളിലോട്ട് സക്ക് ചെയ്തെടുത്തോളൂ. ഇതിനകത്താണ് നമ്മുടെ ഇവിടുത്തെ ഇൻഡോർ പ്ലാന്റ്സും എല്ലാം നമ്മൾ ടിഷ്യൂ ചെയ്തെടുക്കുന്നത്. അതേപോലെ തന്നെ പെന്നിയൽ സീഡ്ലിങ്സ് എല്ലാം ജിഫി ബാഗിനകത്താണ് നമ്മൾ ചെയ്യുന്നത്. കൃഷി വകുപ്പിൻ്റെ പല സ്കീമുകളിലും പച്ചക്കറി തൈ ഉൾപ്പെടെ ജിഫി ബാഗിൽ നിലവിൽ ചെയ്യുന്നത്. ഇത് ജിഫി ബാഗിൻ്റെ 50 mm സൈസിലുള്ള ജിഫി ബാഗാണ്. നമുക്കിവിടെ 50, 30, 28, 40 4 സൈസിലുള്ളതാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. നമ്മളാണ് കേരളത്തിലെ ജിഫി ബാഗിൻ്റെ ഡിസ്ട്രിബ്യൂഷൻ എല്ലാം ഉള്ളത്.
അപ്പം ഈ ചെടി ഇതെല്ലാം നമ്മൾ ഈ ജിഫി ബാഗിനകത്ത് ടിഷ്യൂ ചെയ്ത ചെടികളാണ് ഇതെല്ലാം. ഇത് ഫ്ലോറിഡയാണ്, ഫ്ലോറിഡ, അതേപോലെ നമ്മുടെ പിങ്ക് പ്രിൻസസ്, അങ്ങനെ ഒരുപാട് ചെടികളാണ്. നമ്മൾ ചെയ്യുന്ന എല്ലാ ചെടികളും ജിഫിയിലാണ്. ഇത് കണ്ടാൽ പറയും ഇത് ഈ ഒരു ഇതിനകത്താണ് ചെയ്തേക്കുന്നതെന്ന് പറയില്ല, പക്ഷെ ഇതിന് ക്വാളിറ്റി ഉണ്ട്. അതാണ് ഇതിൻ്റെ വ്യത്യാസം ജിഫി ബാഗിനകത്തും അല്ലാതെ ചെയ്യുന്നതിനേക്കാളും.
ഇത് നമ്മൾ ജിഫിയിൽ ചെയ്തിട്ടുള്ള ഫൈക്കസ് പ്ലാന്റാണ്. ഫൈക്കസ് റബ്ബർ പ്ലാന്റിന് ബ്ലാക്കാണ്. ഇതിൻ്റെ റൂട്ട് കണ്ടോ? റൂട്ട് ഇതിനകത്ത് റൂട്ടാണ് മെയിനായിട്ട് നോക്കേണ്ടത്. ഈ പ്ലാന്റാണ് നമ്മൾ എബ് ആൻഡ് ഫ്ലോയിൽ വെച്ച് വളർത്തി നമ്മൾ സെയിൽ ചെയ്യുന്നത്. ഇത് നമ്മൾ ചെയ്തതിന് ശേഷം തന്നെ ഇത് എത്ര പെട്ടെന്നുള്ള ഗ്രോത്താണെന്ന് ഇത് കാണുമ്പോൾ തന്നെ മനസ്സിലാവും. ഇതിപ്പം മുരിങ്ങയുടെയാണ്. ഇത് ജിഫി ബാഗിനകത്താണ് നമ്മൾ തയ്യാറാക്കിയിരിക്കുന്നത്. ജിഫി ബാഗിനാകുമ്പം ഇതിൻ്റെ പ്രത്യേകത വെച്ച് കഴിഞ്ഞാൽ വൈറ്റ് റൂട്ട്സ് ഭയങ്കര കൂടുതലായിരിക്കും. വൈറ്റ് റൂട്ട്സ് നമുക്ക് ഇതിൽ നിന്ന് ട്രേന്ന് എടുത്ത് മാറ്റി വെക്കാൻ യാതൊരു ബുദ്ധിമുട്ടില്ല. മറ്റേ നമ്മൾ വെറും ചകിരിച്ചോറ് നിറയ്ക്കുകയാണെങ്കിൽ ആ ചകിരിച്ചോറ് നമ്മൾ എടുക്കുന്ന സമയത്ത് വേര് പൊട്ടാനുള്ള സാധ്യതയുണ്ട്. ആ ഒരു പ്രശ്നം ജിഫി ബാഗിനകത്താകുമ്പോൾ ഇല്ല. ഇത് ട്രാൻസ്പോർട്ടേഷനും എളുപ്പമാണ്, അതേപോലെ പ്ലാന്റിൻ്റെ ക്വാളിറ്റിയും നല്ല കൂടുതലായിരിക്കും. ഇത് ഏകദേശം ഒരു 20 ദിവസത്തോളമായ തൈയാണ്. വളരെ 20 ദിവസമെങ്കിലും വേണം നമ്മൾ ഈ ഒരു സാധനം കൊടുക്കാൻ വേണ്ടിയിട്ട്. പക്ഷേ 20 ദിവസം കൊണ്ടുള്ള തയ്യാറെടുപ്പാണ് നമ്മുടെ. റൂട്ട് കണ്ടാൽ നമുക്കറിയാം, കണ്ടോ വൈറ്റ് റൂട്ട്സ് ആണ് ഇത്, നിറച്ച് വൈറ്റ് റൂട്ട്സ് ആണ്. വൈറ്റ് റൂട്ട്സ് കാണുമ്പോൾ നമുക്കറിയാം ഒരു പ്ലാന്റിൻ്റെ ക്വാളിറ്റി എത്രത്തോളം ഉണ്ടെന്ന്. അതേപോലെ ഇത് ഫീൽഡിൽ കൊണ്ട് നട്ടാലും നടാനും എളുപ്പമാണ്. ഇത് ജസ്റ്റ് ബാഗ് പൊട്ടിക്കുകയൊന്നും വേണ്ട. ഇത് മണ്ണിൽ ഡൈജസ്റ്റ് ആവുന്ന ടൈപ്പ് പുറന്തോടാണ് ഇതിനകത്തുള്ളത്. മണ്ണിൽ ഡൈജസ്റ്റ് ആയിക്കോളും, വേര് അതേപോലെ തന്നെ ഇറങ്ങി മണ്ണിൽ പോവുകയും ചെയ്യും, പെട്ടെന്ന് കിളിക്കുകയും ചെയ്യും. ഈൽഡിങ്ങും കൂടുതലായിരിക്കും ഈ ടൈപ്പിൽ.
ഇതാണ് നമ്മുടെ വെജിറ്റബിൾ സീഡ്ലിങ്സിൻ്റെ പ്രൊഡക്ഷൻ യൂണിറ്റ്. ഇവിടെ ഏകദേശം നമ്മൾ എല്ലാത്തരം വെജിറ്റബിൾ സീഡ്ലിങ്സിൻ്റെയും പ്രൊഡക്ഷൻ ഇവിടെ ഉണ്ട്. നമ്മൾ ഉപയോഗിക്കുന്ന പോട്ട് മിക്സ് ആണിത്. ഇതിനകത്ത് നമ്മൾ പെർലൈറ്റാണ് ആഡ് ചെയ്യുന്നത്. പെർലൈറ്റും സ്യൂഡോമോണസ് എല്ലാം ആഡ് ചെയ്യും. ഇത് ലോ ഈസി ബ്ലോക്കാണ്. ലോ ഈസി ബ്ലോക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈസി കുറവുള്ളതിനകത്താണ് ഏറ്റവും നന്നായിട്ട് കിളിക്കാനും എല്ലാം കാരണമാവും. ഈസി കൂടുതലാണെങ്കിൽ പ്ലാന്റ് എപ്പോഴും മഞ്ഞിച്ചും പെട്ടെന്ന് വന്നലായി പോവുകയും ചെയ്യും. ഇത് ലോ ഈസി ബ്ലോക്കാണ്. ലോ ഈസി ബ്ലോക്ക് നമുക്ക് ഇവിടുന്ന് സെയിലും ഉണ്ട്. ഇതേപോലെ ആക്കി മറ്റുള്ള നഴ്സറികൾക്കും കർഷകർക്കൊക്കെ കൊടുക്കാനുള്ള നമ്മുടെ തന്നെ കമ്പോസ്റ്റ് നമ്മൾ കൊടുക്കുന്നുമുണ്ട്.
ഇതിപ്പം നേരത്തെ നമ്മൾ കാണിച്ച ലോ ഈസി ആയിട്ടുള്ള കമ്പോസ്റ്റിനകത്ത് നമ്മൾ വിത്തിടുന്നതാണ്. ക്യാബേജിൻ്റെ വിത്താണ് ഇപ്പം നിലവിൽ ഇട്ടുകൊണ്ടിരിക്കുന്നത്. ഇപ്പം കൂൾ സീസണാണ് കൂടുതൽ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പം ക്യാബേജും കോളിയും വിത്തുകൾ ഇടുന്നതാണ് ഇത്. നമ്മളിതിനകത്ത് ആ വൈറ്റ് കളർ കാണുന്നതാണ് പെർലൈറ്റ്. നമ്മൾ ആഡ് ചെയ്യുന്നതാണ് പെർലൈറ്റ്. പെർലൈറ്റ് എയറേഷന് വേണ്ടിയിട്ടാണ്. അതേപോലെ പ്ലാന്റിൻ്റെ ജെർമിനേഷൻ കഴിഞ്ഞിട്ട് അതിൻ്റെ റൂട്ട് പെട്ടെന്ന് ഉണ്ടാകാനായിട്ട് എയറേഷനുള്ള സാധനം നല്ലതാണ്. അപ്പം അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ തുർക്കിയിൽ നിന്ന് ഇമ്പോർട്ട് ചെയ്യുന്ന പെർലൈറ്റാണ്. ഇവിടുത്തെ ലോക്കലല്ല. ഇതിനകത്ത് ഡസ്റ്റ് ഭയങ്കര കുറവാണ്. അപ്പോൾ ആ പെർലൈറ്റ് ആഡ് ചെയ്ത കമ്പോസ്റ്റിനകത്താണ് നമ്മൾ വിത്തുകൾ ചെയ്യുന്നത്, വിത്തുകളിട്ട് ജെർമിനേറ്റ് ചെയ്യുന്നത്. ഇവിടെ നമ്മൾ ഗുഡ് ക്വാളിറ്റി, നല്ല ക്വാളിറ്റിയിലുള്ള വിത്തുകൾ ഉപയോഗിച്ചിട്ടുള്ള പച്ചക്കറി തൈ ഉൽപ്പാദനമാണ്. ഇതിപ്പം നമ്മളിവിടെ ഹോൾസെയിലായിട്ടും റീറ്റെയിലായിട്ടും തൈകൾ ഡിമാൻഡ് അനുസരിച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ ആവശ്യക്കാർക്ക് വന്നു കഴിഞ്ഞാൽ ഏത് സമയത്തും ഇവിടെ അവൈലബിൾ ആണ്. ഒരേ സമയം നമുക്ക് ഏകദേശം 1 ലക്ഷത്തോളം തൈകൾ നമ്മളിവിടെ ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്. ഒരു ദിവസം തന്നെ നമുക്ക് ഏകദേശം അത്രത്തോളം കപ്പാസിറ്റി ഉള്ളൊരു സ്ഥലമാണ്. അപ്പോൾ എല്ലാത്തരം കൂൾ സീസൺ, ഇപ്പം നിലവിൽ കൂൾ സീസണാണ്. അപ്പോൾ അതിനനുസരിച്ചുള്ള കൂൾ സീസൺ തൈകൾ ക്യാബേജ്, കോളി, ബ്രക്കോളി, ക്യാരറ്റ്, അങ്ങനെ ബീറ്റ്റൂട്ട്, അങ്ങനെയുള്ള തൈകളൊക്കെ ഇപ്പോൾ അവൈലബിൾ ആണ്. ഇതാ ഈ ഇരിക്കുന്ന കൂൾ സീസണായ കോളിയാണ്. പക്ഷേ ഇത് നമുക്ക് ഒരു കൊണ്ട് വെച്ച് കഴിഞ്ഞാൽ 45 മുതൽ 90 ദിവസത്തിനുള്ളിൽ കായ്ക്കുന്നതാണ്. ഇതിപ്പോൾ നമ്മൾ അടുത്ത ലോട്ട് കൃഷിഭവൻ കൊടുക്കാനുള്ള ഓർഡർ അനുസരിച്ച് നമ്മൾ ചെയ്ത് വെച്ചേക്കുന്നതാണ്. അപ്പോൾ അതിന് ബാക്കിയാണ്. ഇതേപോലെയുള്ള തൈകളാണ് ബാക്കിയെല്ലാം ഇവിടെ ഇരിക്കുന്നത്. ഇത് ജമന്തി തൈകളാണ്. ഇതും ഓർഡർ അനുസരിച്ച് നമ്മൾ ചെയ്ത് വെച്ചേക്കുന്നതിൻ്റെയാണ്. നമ്മുടെ ഈ ഒരു ഷെഡിനകത്തുള്ളത്, ഈ ഒരു പോളിഹൗസിനകത്തുള്ള കൂടുതലും ലാൻഡ്സ്കേപ്പിങ്ങിന് വേണ്ടിയിട്ടുള്ള ചെടികളാണ്. ഈ കാണുന്ന എല്ലാം ഇതിനകത്ത് നാരോസ്കേപ്പ്, ജംഗിൾ ഫീവർ, അങ്ങനെയുള്ള പെയിൻറ്റഡ് ലേഡി, അങ്ങനെയുള്ള കോമൺ ആയിട്ടുള്ള ലാൻഡ്സ്കേപ്പിംഗുകാർ ചെയ്യുന്ന ചെടികളാണ് ഇത് മൊത്തം. ലാൻഡ്സ്കേപ്പിങ്ങിന് വേണ്ടിയിട്ട് കൂടുതലായി ഉപയോഗിക്കുന്ന ചെടികൾ മാത്രമുള്ള ഒരു ഷെഡാണിത്. ഇവിടെ നമ്മൾ ഈ എബ് ആൻഡ് ഫ്ലോ ടേബിൾ സിസ്റ്റത്തിൽ നമ്മൾ കൂടുതലായി ഫോയിലേജ് പ്ലാന്റ്സുകളാണ് ചെയ്യുന്നത്. അതിൻ്റെ ഫിലോണ്ട അലോക്കേഷ്യ വെറൈറ്റീസ് ആണ് നമ്മൾ ഏറ്റവും കൂടുതൽ ചെയ്യുന്നത്. പിന്നെ കുറച്ച് മെസ്സഞ്ചിനിയോ അഗ്ലോണിമോ പോലുള്ള കുറച്ച് വെറൈറ്റികളും ഇവിടെ നമ്മൾ ഗ്രോത്ത് ചെയ്യുന്നുണ്ട്. ഇതിപ്പം ഒരു ഫിലോണ്ടത്തിന്റെ മോൺസ്ട്രയുടെ ഒരു വെറൈറ്റിയാണ്. മോൺസ്ട്ര തായ് കോൺസ്റ്റലേഷൻ എന്ന് പറയും. നിലവിൽ മാർക്കറ്റിൽ നല്ല ഡിമാൻഡുള്ള ചെടികളാണ്. വളരെ റെയറാണ്, എല്ലായിടും ഇല്ലാത്ത പ്ലാന്റാണ്. ഇതിനകത്ത് നമ്മൾ മോൺസ്ട്രയുടെ കൂട്ട് തന്നെ വെട്ടുകൾ വീണിട്ട് ഉണ്ടാകുന്ന അങ്ങനെയുള്ള ടൈപ്പ് ചെടിയാണ്. ഏറ്റവും നല്ല ഒരു ക്വാളിറ്റി ഉള്ള ഒരു ചെടിയാണ്. റെയറാണ് ഈ പ്ലാന്റ്. ഇത് ഫിലോണ്ടറിൻ്റെ തന്നെ റിംഗ് ഓഫ് ഫയർ എന്ന് പറഞ്ഞ വെറൈറ്റിയാണ്. ഇത് ശരിക്കും ലീഫി സിക്സ് ആകായിട്ട്, ലീഫ് സിക്സ് ആകും കുറച്ചും കൂടെ വലുതാകുമ്പോഴത്തേക്ക്. ഇത് ബേബി പ്ലാന്റ് ആണ്. ഇത് നമ്മൾ ഗ്രോത്ത് ചെയ്യാൻ വേണ്ടിയിട്ട്, ഗ്രോ ചെയ്യിപ്പിക്കാൻ വേണ്ടിയിട്ട് എബ് ആൻഡ് ഫ്ലോ ടേബിളിൽ വെച്ചേക്കുന്നതാണ്. ഇത് ശരിക്കും ജിഫിയിൽ ടിഷ്യൂ കൾച്ചർ ചെയ്തെടുത്തേക്കുന്ന പ്ലാന്റാണ്. നമുക്ക് ഈ പ്ലാന്റ് കാണുമ്പോൾ അറിയാം, നമ്മൾ ജിഫിയിലാണ് ഇതെല്ലാം ചെയ്തെടുത്തേക്കുന്നത്. ജിഫി ചെയ്തെടുത്തേക്കുന്ന റിംഗ് ഓഫ് ഫയറിൻ്റെ ഒരു റിംഗ് ഓഫ് ഫയറാണിത്. ഇത് മെസ്സഞ്ചേനിയയുടെ ഒരു വെറൈറ്റിയാണ്. സാധാരണ എപ്പോഴും മെസ്സഞ്ചേനിയ നീളമുള്ള ടൈപ്പ് ഇല, നീളമുള്ള അതിനകത്ത് മഞ്ഞ ഒക്കെ കളർ വരുന്ന ടൈപ്പുള്ള മെസ്സഞ്ചേനിയ കാണാറുള്ളത്. ഇതിപ്പം ലീഫ് കുറച്ച് റൗണ്ടിൽ ചുരുണ്ട് വരുന്ന ടൈപ്പ് മെസ്സഞ്ചേനിയാണ്. ഇത് ശരിക്കും റെയറാണ്. ഇത് അങ്ങനെ എല്ലാവരുടെ കയ്യിലും ഇല്ല. ഇതിപ്പം നമ്മൾ സെയിൽ ചെയ്ത് തുടങ്ങിയിട്ടില്ല. ഇത് സെയിൽ ചെയ്ത് തുടങ്ങാൻ പോകുന്നതേ ഉള്ളൂ. ഇത് മെസ്സഞ്ചേനിയയുടെ തന്നെ ഒരു റെയറായിട്ടുള്ളൊരു വെറൈറ്റിയാണിത്. ഇത് SP Colombia എന്ന് പറഞ്ഞ ഫിലോണ്ടത്തിന്റെ തന്നെ ഒരു വെറൈറ്റിയാണ്. ഇത് നിലവിൽ ഏറ്റവും കൂടുതൽ മാർക്കറ്റ് ഡിമാൻഡുള്ള ഫിലോണ്ടത്തിലെ ഒരു വെറൈറ്റിയാണ് SP Colombia.
ഇതിൻ്റെ ബേബി പ്ലാന്റാണ്. ശരിക്കും ഇത് വലുതായതല്ല, ഇത് അധികം നാളായില്ല, ഇത് ഏകദേശം ഒരു മാസമായതേ ഉള്ളൂ നമ്മൾ പോട്ട് ചെയ്ത് വെച്ചിട്ട്. ആ ഒരു മാസം കൊണ്ടുണ്ടായ ടിഷ്യൂ കൾച്ചറിൽ നിന്നുള്ള ഗ്രോത്താണ് നിങ്ങൾ ഈ കാണുന്നത്. അതാണ് നമ്മുടെ എബ് ആൻഡ് ഫ്ലോ ടേബിളിൻ്റെ അഡ്വാൻറ്റേജ്. ഇത് കുർക്കിഫോളിയം എന്ന് പറഞ്ഞിട്ട് അലോക്കേഷ്യയുടെ ഒരു വെറൈറ്റിയാണ്. ഇത് മാർക്കറ്റിൽ ഇപ്പോൾ ഏറ്റവും കൂടുതൽ ഡിമാൻഡുള്ള ഒരു അലോക്കേഷ്യ വെറൈറ്റിയാണ് ഈ കുർക്കിഫോളിയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഇതിപ്പോൾ അതിൻ്റെ ബേബി പ്ലാന്റാണ്, നമ്മൾ പോട്ട് ചെയ്ത് വെച്ചേക്കുന്നതേ ഉള്ളൂ. ഈ പോട്ട് ചെയ്ത് വെച്ചേക്കുന്ന ഈ ബേബി പ്ലാന്റിന് വരെ നിലവിൽ വലിയ ഡിമാൻഡുള്ള ടൈപ്പാണ് ഈ കുർക്കിഫോളിയം. ലെൻഡിനി എന്ന് പറഞ്ഞ വെറൈറ്റിയാണ്. ഇതിന് റേറ്റ് കുറവും പക്ഷേ നല്ല രീതിയിൽ റെസിസ്റ്റൻസ് പവറുള്ള ഇൻഡോർ പ്ലാന്റ്സ് ഇൻഡോർ വെക്കാൻ പറ്റുന്ന ടൈപ്പിലുള്ള ചെടിയാണ് ലിൻഡിനി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഇതിൻ്റെ ഏറ്റവും പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ സെൻറ്ററിൽ ഒരു യെല്ലോയിഷ് കളർ വരും. അതാണ് ഇതിൻ്റെ ഒരു ഏറ്റവും പ്രത്യേകത. ഇത് ചോക്ക് എംപ്രസ് എന്ന് പറഞ്ഞ ഫിലോഡെൻഡ്രത്തിൻ്റെ തന്നെ ഒരു വെറൈറ്റിയാണ്. ഇത് ലീഫ് ഇതേപോലെ സിക്സ് ആകായിട്ട് വരും, പക്ഷേ റൗണ്ട് ലീഫിനകത്ത് സിക്സ് ആഗ് വരുന്നതാണ്. സാധാരണ നാരോ സ്കേപ്പിൽ കാണുന്നതിൻ്റെ കൂട്ടല്ല, അതിൽ നിന്ന് കുറച്ച് വെറൈറ്റി ആയിട്ട് നാരോ സിക്സ് ആഗ് ലീഫ് വരുന്ന ടൈപ്പുള്ള ഒരു പ്ലാന്റാണ് ചോക്കോ എംപ്രസ്. ഫിലോഡെൻഡ്രം വെറൈറ്റിയാണ്. നിലവിൽ മാർക്കറ്റിൽ നല്ല ഡിമാൻഡുണ്ട്, എല്ലായിടും ഇല്ലാത്ത പ്ലാന്റാണ്, നിലവിലായി വരുന്നതേ ഉള്ളൂ. ഇതിൻ്റെ വലിയ പ്ലാന്റൊക്കെ നല്ല രസമാണ്. ഇത് കോമൺ ആയിട്ടുള്ള മോൺസ്റ്ററുടെ ചെറിയ പ്ലാന്റ്സാണ്. ടിഷ്യൂ ചെയ്ത് വെച്ചിപ്പം ഗ്രോത്തായി വരുന്നേ ഉള്ളൂ, ആവശ്യത്തിനുള്ള വലുപ്പം ആയിട്ടില്ല. കുറച്ചും കൂടെ വലുതായി കഴിയുമ്പോഴാണ് ഇതിനകത്ത് വെട്ടെല്ലാം വരുന്നത്. ഇതിപ്പം ചെറിയ സൈസാണ്. ഇതിൻ്റെ വലിയ പ്ലാന്റ്സ് നമ്മൾ മേളിൽ കണ്ടായിരുന്നു. അതിൻ്റെ തന്നെ ഒരു വെറൈറ്റിയുള്ള മോൺസ്റ്ററുടെ തന്നെ ഒരു വെറൈറ്റിയാണ് നമ്മൾ ആദ്യമേ കണ്ട തായ് കോൺസ്റ്റലേഷൻ. അതിൻ്റെ മറ്റൊരു സാധാ ടൈപ്പിലുള്ള മോൺസ്റ്റർ ഡെലിക്കോസ് എന്ന് പറഞ്ഞൊരു വെറൈറ്റിയാണിത്. ഇത് ഷഫ്ലോറോ ഗോൾഡ് എന്ന് പറഞ്ഞൊരു വെറൈറ്റിയാണ്. സാധാരണഗതിയിൽ പണ്ട് മുതലേ കണ്ടുവരാറുള്ള ഒരു പ്ലാന്റാണ്. എങ്കിൽ തന്നെ ഇപ്പോൾ മാർക്കറ്റ് ഇപ്പോഴും നിലവിലും നല്ല രീതിയിൽ പോയിക്കൊണ്ടിരിക്കുന്ന പ്ലാന്റാണ്. ഇത് ബൾക്കായിട്ട് എടുത്ത് പലയിടത്ത് ലാൻഡ്സ്കേപ്പിംഗ് ചെയ്യാനായിട്ട് ഏറ്റവും നല്ല പ്ലാന്റിലൊന്നാണ് ഷഫ്ലോറ ഗോൾഡ്. ഫിലോഡെൻഡ്രത്തിൻ്റെ തന്നെ ഒരു വെറൈറ്റിയാണ്. ഇത് നമ്മൾ നേരത്തെ കണ്ട മോൺസ്റ്ററുടെ തന്നെ കുറച്ചുകൂടെ വലുതായ പ്ലാന്റാണ്. ലീഫിൽ വെട്ട് വീണ ടൈപ്പ് പ്ലാന്റുകളാണ്. നേരത്തെ നമ്മൾ കണ്ടത് ബേബി പ്ലാന്റാണ്, ഗ്രോ ചെയ്യാൻ വെച്ചിരുന്നതാണ്. ഇതിപ്പോൾ അതിന് ശേഷം അതിനേക്കാൾ കുറച്ച് വലുതായതിനു ശേഷം നമ്മൾ മാറ്റി വെച്ചതാണ്. ഇത് റൂബി എന്ന് പറഞ്ഞ ഓർണമെൻ്റൽ വാഴയാണ്, ഓർണമെൻ്റൽ ബനാന. ഇത് നമ്മുടെ വീടിൻ്റെ ഉള്ളിലൊക്കെ വെക്കാൻ പറ്റുന്ന ടൈപ്പിലുള്ള വാഴയാണ്. വലിയ ഹൈറ്റ് വരത്തില്ല, പക്ഷേ ചെറിയ കൊലയും കൂമ്പും എല്ലാം വരുന്ന ടൈപ്പുള്ള റൂബി. അതിൻ്റെ വെരിഗേറ്റഡ് ആണ്, ലീഫെല്ലാം ഒരു റെഡ് കളറുള്ള വെരിഗേഷനുള്ള വാഴയാണിത്, റൂബി എന്ന് പറയും. ടേബിൾ ടോപ്പ് നമ്മൾ സ്ട്രക്ചറിനകത്ത് ടേബിൾ ടോപ്പ് ചെയ്തേക്കുന്നത് ഒരു പ്ലാസ്റ്റിക് ഫൈബർ ചേർന്നിട്ടുള്ളൊരു സാധനമാണ്. ഇതിൻ്റെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ സാധാരണ എല്ലാവരും ചെയ്യാറുള്ളത് ഈ സാധാരണ നെറ്റ് മേടിച്ച് വെൽഡ് ചെയ്ത് വെക്കുകയാണ് ചെയ്യുന്നത്. അതാണെങ്കിൽ നമ്മൾ വെള്ളമൊക്കെ ഒഴിച്ച് കഴിയുമ്പോഴത്തേക്ക് ഒരു വർഷത്തിനുള്ളിൽ അത് തുരുമ്പിച്ചൊക്കെ പോകും. ഇതാണെങ്കിൽ നമുക്ക് ലൈഫ് ടൈം മിനിമം ഒരു 10 വർഷത്തേക്ക് നമുക്ക് തിരിഞ്ഞു നോക്കേണ്ട ആവശ്യമേ ഇല്ല. പ്ലാസ്റ്റിക് ഫൈബർ കോട്ടിങ്ങോട് കൂടിയുള്ള സാധനമാണ് ഇത്. നിലവിൽ ഗവൺമെൻറ് ഫാമുകളിലൊക്കെ നമ്മൾ തന്നെ ചെയ്തിട്ടുണ്ട്.
പെരിങ്ങമല ഗവൺമെൻറ് ഫാമിൽ നമ്മളിത് ചെയ്തിട്ടുണ്ടായിരുന്നു ഇതിനു മുമ്പ്. നല്ല റിസൾട്ടാണ് ഇത്. ഏറ്റവും പ്രധാനപ്പെട്ട നശിക്കത്തില്ല, പിന്നെ കാണാനുള്ളൊരു ഭംഗി, അതാണ് എൻ്റെ ഒരു മെച്ചം. ഇത് റിങ് ഓഫ് ഫയറിൻ്റെ നമ്മൾ താഴെ കണ്ട ബേബി പ്ലാന്റിൻ്റെ വലുതായതാണ്. ഇത് 10 ഇഞ്ച് പോട്ടിൽ വലുതാക്കി വെച്ച പ്ലാന്റുകളാണ് ഇതെല്ലാം. ഇവിടെ നമ്മൾ ഈ ഷെഡിൽ മൊത്തം മദർ പ്ലാന്റ്സ് ആണ്. നമ്മൾ താഴെ കണ്ട ഫോയിലേജ് പ്ലാന്റ്സിൻ്റെ എല്ലാം മദർ പ്ലാന്റ്സ് ആണ് നമ്മളിവിടെ ഉള്ളത്. ഇത് നിലവിൽ ലാൻഡ്സ്കേപ്പിങ്ങുകാർ അതേപോലെ നഴ്സറിക്കാരെല്ലാം ഒരുപാട് ഭയങ്കര ഡിമാൻഡാണ് ഈ വലിയ പ്ലാന്റ്സ്. നമുക്ക് ശരിക്കും ഇത് പുറത്ത് പൂനെയിലൊക്കെ ഏകദേശം 2000 രൂപയൊക്കെ വില വരുന്ന പ്ലാന്റ്സ് നമ്മളിവിടെ വളരെ ചെറിയ വിലയ്ക്ക് കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. ഈ വർഷത്തെ സ്റ്റേറ്റ് ഹോർട്ടിക്കൾച്ചർ മിഷൻ്റെ കട്ട് ഫ്ലവറിൻ്റെ പ്രോജക്റ്റിനകത്ത് നമ്മൾ അപ്ലൈ ചെയ്തിട്ടുണ്ട്. നമ്മളിവിടെ കട്ട് ഫ്ലവറിന് വേണ്ടിയിട്ട് ആന്തൂറിയം, പീസ് ലില്ലി, പിന്നെ ഓർക്കിഡ്, ഈ 3 കട്ട് ഫ്ലവറാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. ഇതാണ് നമ്മുടെ കട്ട് ഫ്ലവർ യൂണിറ്റാണ് ഇത്. ഇതിപ്പം നമ്മുടെ നഴ്സറി തന്നെയുള്ള തെങ്ങും തൈകളാണ്. ഇതിപ്പം കാണുന്ന ഗംഗാബോണ്ടമാണ്. ഇതുപോലെ ഗംഗാബോണ്ടം, രാമഗംഗ, മലേഷ്യൻ കുള്ളൻ, 18-ാം പട്ടം, ലക്കടി, അങ്ങനെ ഒരുപാട് ഐറ്റംസ് തെങ്ങുകൾ ഇവിടെ ഉണ്ട്. നമ്മൾ ഇവിടെ ഇതും കൂടുതലും കൃഷിഭവൻ്റെയൊക്കെ പ്രോജക്റ്റാണ് ചെയ്യുന്നത്. അല്ലാതെ നഴ്സറിക്കാർ കൊണ്ടുപോയി സെയിൽ ചെയ്യുന്നുണ്ട്, ഹോൾസെയിലാണ്. ഇത് റംബൂട്ടാൻ്റെ N18 ആണ്. ഏറ്റവും കൂടുതൽ ഡിമാൻഡുള്ള വെറൈറ്റിയാണ് N18. ആ വെറൈറ്റിയാണ് ഇത്.
2012 കൃഷി വകുപ്പിൻ്റെ ഒരു പോളി ഹൗസിൻ്റെ ആനുകൂല്യം കൊടുത്തിട്ടുണ്ടായിരുന്നു ഈ ഹൈടെക് നഴ്സറിക്ക്. പിന്നെ അതുകൂടാതെ ഹൈടെക് നഴ്സറിക്കല്ല കൊടുത്തത്, അതിനു മുമ്പ് 2012 അതായത് പോളി ഹൗസ്, ഒരു പോളി ഹൗസ് നിർമ്മിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ആനുകൂല്യം കൊടുത്തു. അതുകൂടാതെ BLFO, അതായത് 2016-17 വർഷമാണ് നമ്മൾ BLFO, അതായത് നമ്മുടെ ബ്ലോക്ക് ലെവൽ ഫെഡറേറ്റഡ് ഓർഗനൈസേഷൻ്റെ ഭാഗമായിട്ടാണ് ഇത് നഴ്സറി ഇവിടെ തുടങ്ങിയത്. നഴ്സറി അതായത് 10 ലക്ഷം രൂപ നമ്മുടെ മാർക്കറ്റിന് വേണ്ടി 10 ലക്ഷം രൂപയും അതിന് കൂടാതെ നഴ്സറിക്ക് വേണ്ടി 5 ലക്ഷം രൂപയും കൊടുത്തിട്ടുണ്ടായിരുന്നു. അതുകൂടാതെ ഇവിടെ നമ്മൾ പിന്നെ ഈ എഫ്ലോ അത് ആ ടേബിള് അതിനുള്ള ആനുകൂല്യം SHMൽ കൊടുത്തു. പിന്നെ ഈ കട്ട് ഫ്ലവേഴ്സ് അതിനെല്ലാം ആനുകൂല്യം ഇവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പം ശരിക്കും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ബ്ലോക്കിൽപ്പെട്ട 8 ക്ലസ്റ്ററുകൾക്ക് തൈ ഉൽപ്പാദിപ്പിക്കുന്നതിന് വേണ്ടിയാണ് ഈ നഴ്സറി ഇവിടെ ഫോം ചെയ്തിരുന്നത്. പക്ഷെ അത് ഇപ്പം നഴ്സറി ഫോം ചെയ്തിട്ടുണ്ടെങ്കിലും പിന്നെ അതിപ്പം നമ്മളെ ബ്ലോക്കിൽ മാത്രമല്ല, കൊല്ലം ജില്ലയിലെ പ്രധാനപ്പെട്ട എല്ലാ ക്ലസ്റ്ററുകൾക്കും തൈ കൊടുക്കാനും.
BLFOയുടെ അണ്ടറിൽ വർക്ക് ചെയ്യുന്ന ഈ നഴ്സറി നിലവിൽ പ്രവർത്തിക്കുന്നത് പെരുനാട് ഗ്രാമപഞ്ചായത്തിലാണ്. പച്ചക്കറി തൈകളുടെ വിതരണത്തിലൂടെ ഈ രംഗത്തേക്ക് ചുവടുവെച്ച ഇവർ ഇപ്പോൾ നിലവിൽ ഓർണമെന്റൽ പ്ലാന്റ്സും മറ്റും നിലവിൽ നിർമ്മിച്ച് നൽകുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ നിരവധി പദ്ധതികളാണ് നമ്മുടെ കൃഷി വകുപ്പിലൂടെ ഈ BLFOയിലേക്ക് എത്തുന്നത്. ഇത് ലാസ്റ്റ് ഇയറിൽ നമ്മൾ എബ് ആൻഡ് ഫ്ലോ എന്ന് പറയുന്ന ഒരു പുതിയ പദ്ധതിക്ക് വേണ്ടിയിട്ട് ഇവർക്ക് SHM സ്കീമിൽ ഉൾപ്പെടുത്തി 18 ലക്ഷമാണ് സബ്സിഡി നൽകിയിട്ടുള്ളത്. എബ് ആൻഡ് ഫ്ലോയുടെ പ്രവർത്തനം ഹോംസ്റ്റെഡ് ഫാമിങ്ങിലേക്കും ഹോംസ്റ്റെഡ് ആയിട്ടും ചെയ്യാൻ വേണ്ടിയിട്ട് ഇവർ ഇപ്പോൾ നിലവിൽ പുതിയ പുതിയ പദ്ധതികൾ ആവിഷ്കരിക്കുന്നു. പെരുന്നാട് ഗ്രാമപഞ്ചായത്തിൽ ഇങ്ങനെ നമ്മുടെ ബ്ലോക്കിൻ്റെ അണ്ടറിൽ പ്രവർത്തിക്കുന്ന 8 കൃഷിഭവനിലേക്കും VDPയിലും മറ്റും ഉൾപ്പെടുത്തി മറ്റ് ജനകീയാസൂത്രണ പദ്ധതികളിലും മറ്റും ഉൾപ്പെടുത്തി പച്ചക്കറി തൈകൾ വിതരണം ചെയ്യുന്നത് നമ്മുടെ BLFO ആണ്. അത് കൂടാതെ തന്നെ എല്ലാ കൊല്ലം ജില്ലയിലെ തന്നെ എല്ലാ കൃഷിഭവനുകളിലേക്കും, മിക്കവാറും എല്ലാ കൃഷിഭവനുകളിലേക്കും ഇവർ പച്ചക്കറി തൈകൾ എത്തിക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ കൃഷി വകുപ്പിൻ്റെ അണ്ടറിൽ പ്രവർത്തിക്കുന്ന ഈ വിപണി എല്ലാവർക്കും മാതൃകയാക്കേണ്ട ഒന്നാണ്.